ഒരു ദിവസം കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നീട് അത് ഓണമാണെങ്കിലും സംക്രാന്തി ആണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും വിഷു ആണെങ്കിലും അവരുടെ റുട്ടീനിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ചെറിയ ചെറിയ ഒരു മാറ്റം, ഒന്നുകിലൊരു ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു പായസം ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ യെസ്, അത് ഒരു ബടാഖാനയായി. ചപ്പാത്തിക്ക് പകരം അത് പൂരിയായി കഴിഞ്ഞാൽ അത് ബടാഖാനയായി. അങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ചേഞ്ചുകൾ കാണുമായിരിക്കും. But then they all enjoy whatever the opportunities they get.
So we had lunch together. എല്ലാവരും ഫുൾ ടീം, എന്ന് വെച്ചാൽ നമ്മുടെ Kaumudy എല്ലാ ഫുൾ ടീമും പിന്നെ മിലി മിലി നമ്മുടെ മിലിറ്ററി ഓഫീസേഴ്സ് എല്ലാവരും കൂടെ ഇരുന്ന് we had a nice lunch.
ഈ പാചകയാത്ര ആരംഭിക്കുമ്പോൾ നമ്മുടെ സൈനികരുടെ ജീവിതത്തിൽ പോഷകാഹാരത്തിന്റെ പ്രാധാന്യം നമുക്കാദ്യം മനസ്സിലാക്കാം. കുപ്വാരയിലെ വിദൂരവും കഠിനവുമായ അന്തരീക്ഷം ഒരു ഭക്ഷണക്രമം മാത്രമല്ല ആവശ്യപ്പെടുന്നത്, അവരുടെ ശരീരത്തിന് ഇന്ധനം പകരുന്നു, മാത്രമല്ല അവരുടെ ആത്മാവിനെ ഉയർത്തുകയും ചെയ്യുന്നു. ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന indian ആർമിയിലെ സൈനികർ അവരുടെ പോഷകാഹാര ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, അവർ സേവിക്കുന്ന പ്രാദേശിക സമൂഹങ്ങളുമായി കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഭക്ഷണക്രമം സ്വീകരിക്കുന്നു.
അപ്പോൾ സാധാരണ ഇവിടെ എന്താ ഭക്ഷണം?
നോർമൽ ഇങ്ങനത്തെ ഇതൊക്കെ കിട്ടും, ഈ ഐറ്റമെല്ലാം കിട്ടും.
ഉം. ഇത് സാധാരണ മെനു എന്താ?
ഇതൊക്കെ തന്നെ ഓൾമോസ്റ്റ്.
ചിക്കൻ കറിയും
ചിക്കൻ കറി, സബ്ജി,
മൂന്ന് ദിവസം. മീനൊക്കെ കുറവായിരിക്കോ?
മീനും കിട്ടാം, കിട്ടാറുണ്ട്
ഉം.
കിട്ടാറുണ്ട്.
മീനല്ലേ? So so how important is a diet like in?
As human beings have evolved and uh, as diet has now become a science.
Yeah.
Earlier, it we used to pay attention to it, but not as much as we are doing it now. And if you if you notice that uh, a dietitian so many years back was probably not even heard of, but nowadays, and with the kind of fitness that is expected nowadays, diet has become a very important part.
Mm-hmm. Yes. Correct.
So the army ration per se is made in such a way that it caters for a specific quantum of calories, because there's a lot of physical exercise.
Mm. Mm. Correct. Yeah. Mm.
So it's the diet is made in such a way that the ration is made in such a way that the amount of calories required to function is always avail- available to the individual.
Yeah. Yeah.
So it's a healthy mix of, you know, um, carbs as well as fiber, as well as other things.
Mm. Yeah.
And nowadays, with the recent focus on millets, if you notice, now we are focusing on millets.
Yeah. Millet. Yeah, yeah. Millet is, yeah.
So the army has also taken concrete steps to enhance the num- the quantum and the variety which is available.
<laughs> Millet. Mm.
താപനില അളക്കാനാവാത്ത താഴ്ന്ന നിലയിലേക്ക് താഴുന്ന കുപ്വാരയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ഊഷ്മളവും ഹൃദ്യവുമായ ഭക്ഷണം ഒരാഡംബരം മാത്രമല്ല, അതൊരു ജീവനാഡിയാണ്. പരമ്പരാഗത റോഗൻ ജോഷ് ആസ്വദിക്കുന്നത് മുതൽ കുങ്കുമവും ബദാമും ചേർത്ത പ്രാദേശിക ഗ്രീൻ ടീയായ കഹ്വയുടെ ഭൗമിക രുചി ആസ്വദിക്കുന്നത് വരെ ഈ ധീരാത്മാക്കൾ അവരുടെ ചുറ്റുപാടുകളുമായി പൊരുത്തപ്പെടുക മാത്രമല്ല, പാചക പര്യവേഷണത്തിന്റെ സന്തോഷത്തിലൂടെ സ്വന്തം അനുഭവങ്ങളെ സമ്പന്നമാക്കുകയും ചെയ്യുന്നു.